സോ ഇന്നലെ റയൽ മാഡ്രിഡിന്റെ fans will be feeling really lucky അല്ലേ? Real Madrid team will also be feeling really lucky. രണ്ട് ലെഗിലെ മാച്ച് കഴിയുമ്പോൾ ലൈപ്സിഗിന്റെ പ്ലേയേഴ്സിന്റെയും ഫാൻസിന്റെയും ഒക്കെ റിയാക്ഷൻ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളല്ലേ? അവരെന്തുമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ഇന്നലത്തെ ആ ഒരു പെർഫോമൻസിലും അതുപോലെ തന്നെ ഫസ്റ്റ് ലെഗിലാണേലും ഇന്നലത്തെ മാച്ചിലാണെങ്കിലും ലൈപ്സിഗിന്റെ പെർഫോമൻസ് കണ്ടിട്ട് how they didn't at least took this tie to the extra time എന്നുള്ള ഒരു ഡൗട്ട് ആയിരിക്കും അവർക്കുണ്ടാവുക. സോ ഇന്നലത്തെ നമ്മൾ മാച്ചിലോട്ട് വരുവാണെങ്കിൽ കാർലോ ആൻസലോട്ടിയുടെ പ്ലാൻസ് എല്ലാം ചീറ്റി പോകുന്നതാണ് കണ്ടത്. സോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ 5 മിഡ്ഫീൽഡേഴ്സിനെ വെച്ച് പുള്ളി സ്റ്റാർട്ട് ചെയ്തു. പുള്ളിക്ക് റഹീം ഡിയാസ് ബെഞ്ചിലുണ്ട്, റോഡ്രിഗോ ബെഞ്ചിലുണ്ട്, ഗൂളർ ബെഞ്ചിലുണ്ട്. സോ പുള്ളി റിസ്ക് എടുത്ത് ഇത്രോ ഇമ്പോർട്ടന്റ് ആയ ഒരു ടൈൽ ഒരു 5 മാൻ മിഡ്ഫീൽഡ് പുള്ളി ഇറക്കുകയാണ്. I think that was such a wrong move. Real Madrid really had no clue. ഇന്നലെ ജൂഡ് bellingam ആണെങ്കിലും പല അവസരങ്ങളിലും ബോൾ ഹോൾഡ് ചെയ്ത് വളരെ അടിപൊളിയായിട്ട് ബോൾ റീറ്റെയിൻ ചെയ്തിട്ട് he was looking for that forward run from the striker and there was nobody to play to. He was forced to play the ball wide to Valverde അല്ലെങ്കിൽ ബാക്ക് പാസ് ചെയ്യുക. വളരെ ഫോഴ്സ്ഡ് ആയിരുന്നു. Because real Madrid പ്ലേയേഴ്സിന് എന്താണ് ആൻസലോട്ടി ഇന്നലെ ആ ഒരു 5 മാൻ മിഡ്ഫീൽഡ് ഇറക്കി ഉദ്ദേശിച്ച സിസ്റ്റം ഒന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ആൻഡ് റിയലി സെക്കൻഡ് ഹാഫിലും മറ്റൊക്കെ റോഡ്രിഗോനെ ഇറക്കിയതിന് ശേഷമാണ് real Madrid എന്നിട്ടും കുറച്ച് ടൈം എടുത്ത് but look some more comfortable എൻ്റെ ഒരു ഒപ്പീനിയനിൽ. അപ്പോൾ നമ്മൾ മാച്ചിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാച്ച് കഴിയുമ്പോൾ ഒപ്പണ്ട ഇന്നലെ കിടന്ന് ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഇമാതിരി സിറ്റേഴ്സ് ചാൻസുകൾ മിസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഒപ്പണ്ടയ്ക്ക് ഇന്നലെ ഗോൾ അടിക്കണ്ട എന്നെന്തോ വാശിയിലായിരുന്നെന്ന് തോന്നുന്നു. ഇന്നലെ ടീംമേറ്റ്സ് എല്ലാവരും ഇപ്പൊ നമ്മൾ നോക്കാനാണെങ്കിൽ ഇന്നലെ അവരുടെ ഡിഫൻഡേഴ്സ് ആയാലും ഒക്കോബ ആണെങ്കിലും ഓർമാനൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടാണ് അവർ ഡിഫൻസീവ്ലി ടീമിനെ സഹായിച്ചത്. കൂടെ സാവി സിമൺ സ്റ്റാറ്റിസ്റ്റിക്കലി പുള്ളിക്ക് ഗോൾസോ അസിസ്റ്റോ ഒന്നും വന്നില്ലേലും ഈ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇന്നലത്തെ പിച്ചിലെ the best player, രണ്ട് ടീമിലെ അക്രോസ് നോക്കുകയാണെങ്കിൽ the best player was Xavi Simons. Super player ആണ് ആൾ. ഇന്നലെ ആള് നല്ലപോലെ കളിച്ചു, ഓൾമോ ലുക്ക് ഗുഡ്. ബട്ട് അപ്പുറത്ത് സെസ്കോയും ഒപ്പണ്ടയും എങ്ങനെ ചാൻസസ് മിസ് ചെയ്യാന്നുള്ളത്, എസ്പെഷ്യലി സെസ്കോ ഫൈനൽ തേർഡിൽ എത്തിയിട്ട് മോശം ഡിസിഷൻസ് എടുക്കുന്നു, ഒപ്പണ്ട ഫൈനൽ തേർഡിൽ എത്തിയിട്ട് എങ്ങനെ മിസ്സാക്കാം എന്നുള്ളതിന്റെ ഒരു മാസ്റ്റർ ക്ലാസ്സും കൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ മാച്ചിൽ ഇന്നലെ real Madrid ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഓവറോൾ ഇന്നലത്തെ ഗെയിമിൽ ബെറ്റർ ആയിട്ട് കളിച്ചത് RB LIEPZIG ആണ്. സാന്റിയാഗോ ബെർണബേയിൽ റയൽ മാഡ്രിഡിന്റെ 122ാമത് വാർഷിക ഇതിൽ ഹിസ്റ്റോറിക്കൽ ഡേയിൽ 122 വർഷമായി. സോ അവിടെ സാന്റിയാഗോ ബെർണബേയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ചു. 1-1 ഡ്രോ പിടിച്ചു നോക്കണം. It was a 1-1 draw. So ഇപ്പം ഞാൻ ഓർക്കുന്ന ഇതാണ്, ഇപ്പം സാന്റിയാഗോ ബെർണബുവിലായിരുന്നു ഫസ്റ്റ് ലെഗ്. ഈ 1-1 ഡ്രോയും പിടിച്ചോണ്ട് അവർ സെക്കൻഡ് ലെഗ് LEIPZIG RB അറീനയിലോട്ട് പോവുമായിരുന്നെങ്കിൽ, അവരുടെ ഹോം ഗ്രൗണ്ടിൽ വരികയായിരുന്നെങ്കിൽ മേ ബി അവർ കൂടുതൽ ഒപ്റ്റിമിസ്റ്റിക് ആയിരുന്നു അല്ലേ? സോ ഫസ്റ്റ് ലെഗിൽ നമ്മൾ കണ്ടു RB LEIPZIG നന്നായിട്ട് കളിക്കുന്ന ചാൻസുകൾ മിസ് ചെയ്യുന്നു. ഇന്നലെ ആണെങ്കിലും they had more expected goal slightly ആണെങ്കിലും ദാൻ real Madrid. 20ഓളം ഷോട്ട് എടുത്തു, നാലോണം ടാർഗറ്റിലുണ്ടായിരുന്നു, ബട്ട് 20ഓളം ഷോട്ട് എടുത്തു. അതിൽ ചിലതൊക്കെ ഒപ്പന്റെ ഒക്കെ മിസ് ചെയ്ത് കാണുമ്പോൾ how he didn't hit the target from that range എന്നുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കേണ്ടി വരും. സോ നമ്മൾ മാച്ചിലോട്ട് കൂടുതൽ ഇൻ ഡെപ്ത് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ real Madrid ഫസ്റ്റ് ഹാഫിലൊക്കെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വളരെ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. സോ ഇന്നലെ ലൊക്കേവ ആണെങ്കിലും ഒർമാന്റെ ഒക്കെ ആണെങ്കിലും നല്ല ഡിഫൻസീവ് ഡിസ്പ്ലേ നമ്മൾ കാണാനായിട്ട് സാധിച്ചു. പാർട്ട് ഓഫ് the reason ഈ ഒരു സിസ്റ്റം ഇത്രയും ക്രൂഷ്യൽ ടൈമിൽ പുള്ളി 5 മാൻ മിഡ്ഫീൽഡ് ഇറക്കുന്നു. സോ ഇന്നലെ കമവിംഗ നമ്മൾ പുള്ളി റെഗുലർ കമവിംഗ കളിക്കുന്ന പോലെ അദ്ദേഹത്തിന്റെ റോളിൽ കളിക്കുന്ന പോലെ കളിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, നമ്മൾ ഫ്രഞ്ച് ലീഗിലും മറ്റൊക്കെ അഥവാ റയലിൽ ഇതിനു മുമ്പ് കണ്ട പോലെ കാണിക്കാൻ സാധിക്കുകയാണെങ്കിൽ, നമ്മൾ നോക്കുകയാണെങ്കിൽ ബെല്ലിംഗമിന് കുറച്ചുകൂടെ ഹയർ ഓഫ് the പിച്ചസിൽ വെച്ച് ബോൾ റിസീവ് ചെയ്യാനായിട്ട് സാധിക്കും. ബട്ട് കമവിംഗ റിയലി ഓഫ് ആയിരുന്നു ഇന്നലെ. So Bellingham was forced to come deep and involve in the play. And Kroos ഇന്നലെ I think A bit നമ്മൾ റെഗുലറായിട്ട് കാണുന്ന ക്രൂസ് ലെവൽ പെർഫോമൻസ് അല്ലായിരുന്നു. ശരിയാണ്, ആ ഗോളിലൊക്കെ ഹ്യൂജ് പങ്ക് വഹിച്ചു. ബട്ട് പുള്ളിയുടെ ഫ്രസ്ട്രേഷൻ കാണാമായിരുന്നു. പുള്ളിയുടെ ഈ സാവി സിമൻസിനെയൊക്കെ ഫ്രസ്ട്രേഷൻ കാരണം കിക്ക് നമ്മൾ കണ്ടാണ് ഒരു ഫൗളൊക്കെ കമ്മിറ്റ് ചെയ്യുന്നതും. And he was not happy with his team's performance, especially first ഹാഫിൽ പുള്ളി ടീംമേറ്റ്സിനോടും മറ്റുമൊക്കെ അഥവാ എന്താണ് സിസ്റ്റം എന്ന് മനസ്സിലാക്കാനായിട്ട് ഈവൻ ആ ടീമിലെ സിസ്റ്റം എന്താണെന്ന് ഇപ്പൊ ആൻസലോട്ടി കഴിഞ്ഞാൽ ആ ലൈനപ്പിൽ എന്താണ് ഈ സിസ്റ്റം എന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതും ആൻസലോട്ടി കഴിഞ്ഞാൽ maybe the second coach of the team. ആ പിച്ചിലെ കോച്ച് ആരാണെന്ന് ചോദിച്ചാൽ it's Toni Kroos. So he was struggling to understand the system first Hafil especially. അതിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ നമുക്ക് ക്രൂസിന്റെ കയ്യിൽ നിന്ന് കാണാമായിരുന്നു. He was not happy with his teammates. So നമ്മൾ മാച്ചിലോട്ട് നോക്കുമ്പം സെക്കൻഡ് ഹാഫിലാണ് ആ ഒരു ക്രൂഷ്യൽ ഗോൾ വരുന്നത്. അവിടെ ക്രൂസ് ആണെങ്കിൽ ബോൾ വിൻ ചെയ്യുന്നു, ബെല്ലിംഗാമിലോട്ട് ബോൾ കൊടുക്കുന്നു, ആൻഡ് that goal വരികയാണ്. സോ ആ ഒരു ഗോൾ ക്രിയേറ്റ് ചെയ്ത സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക. അതാണ് ഈ റയൽ മാഡ്രിഡും മറ്റ് ടീമുകളും തമ്മിലുള്ള ഒരു ഡിഫറൻസ്. സോ real Madrid നിങ്ങൾ അടിച്ചോ ഇപ്പൊ തരാ ഇപ്പൊ തരാന്ന് പറഞ്ഞ ഒപ്പോണൻസിന് ഒരു ഹോപ്പ് കൊടുക്കും, പക്ഷെ അവന്മാരത് എടുക്കത്തുമില്ല. real Madrid മേ ബി ഒന്നോ രണ്ടോ ചാൻസ് മതി. റയൽ മാഡ്രിഡിന് 10 ഷോട്ട് ഓൺ ടാർഗറ്റ് ഒന്നും വേണ്ട ഒരു ഗോൾ അടിക്കാൻ. അവർക്ക് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് മതി, അവർ ഗോൾ കയറ്റുകയും ചെയ്യും. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഗോൾ വന്ന വഴി നോക്കുക, അവിടെ ആ ഒരു റൈറ്റ് പാസ് റിമൂവ്, നമുക്കറിയാം bellingam ബോളുമായിട്ട് അത്യാവശ്യം കാര്യം ചെയ്യണം. എന്നിട്ട് അവിടെ വരുമ്പോഴേക്കും Vinicius Junior was waiting for that perfect run. പുള്ളി ആ ലൊക്കേബ കുറച്ചുകൂടെ അങ്ങോട്ടൊന്ന് ചെന്ന് ആ ഒരു എന്നാ പറയാ, ആ ഒരു ചെന്ന് ആ ഒരു പ്രസ് ചെയ്യുക, അങ്ങോട്ട് ഇനിഷ്യേറ്റ് ചെയ്യുക, ബെല്ലിംഗമിലോട്ട് ചെല്ലുക, ആ ഒരു മൂവ്മെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ പെർഫെക്റ്റ് മൂവ്മെന്റിൽ പുള്ളി ആ റണ്ണ് നടത്തുകയാണ്. ആ പെർഫെക്റ്റ് പാസ്, ഞാൻ റിയലി സർപ്രൈസ്ഡ് ആയത് ആ റണ്ണ് എക്സ്പെക്ട് അതും സൂപ്പർ ആയിരുന്നു. ബട്ട് കറക്റ്റ് ആ മൂവ്മെന്റിൽ തന്നെ വിനി ജൂനിയറിന്റെ മനസ്സ് റീഡ് ചെയ്യാനായിട്ട് ബെല്ലിംഗമിന് സാധിക്കുന്നു. ആ ലൊക്കേബ ജസ്റ്റ് അങ്ങോട്ട് വരുന്നു, കറക്റ്റ് ടൈം ആ പാസ് അങ്ങോട്ട് റിലീസ് ചെയ്യുകയാണ്. സോ അവിടെ രണ്ടുപേരുടെയും കണക്ഷൻ, രണ്ടുപേരും ഒരേ ടൈമിൽ പെർഫെക്റ്റ് മോമെന്റിൽ. സോ ആ ഒരു ടൈമിംഗ് ഒന്ന് ഒരു സെക്കൻഡിന് വിട്ടാൽ പോരായിരുന്നു ആ പാസ് അവർക്ക് ഇന്റർസെപ്റ്റ് ചെയ്യാൻ. ലൈപ്സിഗിന്റെ ഡിഫൻഡർ മേ ബി ഇന്റർസെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ റൈറ്റ് മൊമെന്റിൽ ആ റൈറ്റ് സ്റ്റെപ്പ്, അതായത് ലൊക്കബയുടെ ആ correct step Vini Junior predict ചെയ്യുന്നു. ആൻഡ് ജൂഡ് bellingam വിനി ജൂനിയറിന്റെ മൈൻഡ് റീഡ് ചെയ്യുന്നു. ആ ബോൾ പെർഫെക്റ്റ് ആയിട്ട് വിനി ജൂനിയർ ഡെലിവറി ചെയ്യണം. സോ ഇതാണ് റയലും അവർ തമ്മിലുള്ള ഡിഫറൻസ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവിടെ real Madrid ഓപ്പൺ അപ്പ് ആയി RB ലൈപ്സിഗിനെ കൗണ്ടറിൽ ഹിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ തിരിച്ച് RB ലൈപ്സിഗിന് അങ്ങനത്തെ ഇഷ്ടം പോലെ ചാൻസുകളുണ്ട്. But they were so wasteful, വളരെ വേസ്റ്റ്ഫുൾ ആയിരുന്നു in front of Real Madrid goal. And ഇന്നലെ റുഡിഗറിന്റെ അവസാനത്തെ രണ്ട് സൂപ്പർ ബ്ലോക്ക്, ആ ഗോൾ അടിച്ചതിന് ശേഷം ഉടനെ ഓർമാന്റെ തിരിച്ച് ഹെഡറിലൂടെ അതൊരു സ്ട്രൈക്കേഴ്സിനെ കാണിച്ചു കൊടുക്കുകയാണ് പുള്ളി ആസ് എ ഡിഫൻഡർ. ഇവൻ കമന്റേറ്റേഴ്സ് പോലും പറയുന്നുണ്ടായിരുന്നു എങ്ങനെ സ്കോർ ചെയ്യണമെന്ന് ഒരു ഡിഫൻഡർ വന്ന് കാണിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് അത് നല്ല ഹെഡറായിരുന്നു. അത് റിയലി ഡിഫിക്കൽട്ട് ആയിരുന്നു ആ ഒരു പവർ ജനറേറ്റ് ചെയ്യുക, because നല്ലൊരു ഹെഡറിലൂടെ ഒരു ഗോൾ തിരിച്ചടിക്കുകയാണ്. എന്നിട്ടും അവസാനം നമ്മൾ നോക്കുകയാണെങ്കിൽ റുഡിഗറിന്റെ രണ്ട് ക്രൂഷ്യൽ ബ്ലോക്സ് നമ്മൾ കാണുന്ന, ചൗമനി ഒരു സമയത്ത് ട്രാക്ക് ബാക്ക് ചെയ്ത് ഒരു സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡ്. ചൗമനിയുടെ ഓവറോൾ ഗെയിമിൽ കുറെ പേർക്ക് ഇന്നലെ അതൃപ്തി പറയുന്നത് കേട്ടു. ബട്ട് എന്നാലും ആ ഒരു moment how a central defender should, defensive midfielder should be എന്നുള്ളതിന്റെയൊക്കെ ഒരു ഇത് നമ്മളാണ് പലതവണ കസിമീറോ ചെയ്യുന്ന കണ്ടാണ് ട്രാക്ക് ചെയ്ത് ഈവൻ ഡിഫൻഡേഴ്സിനേക്കാൾ മുമ്പ് വന്ന് ബോൾ റിക്കവർ ചെയ്യുക. സോ അങ്ങനത്തെയൊക്കെ ഒരു situation. So Real Madrid as a team, these are mentality monsters എന്നുള്ളതിന്റെ ഉദാഹരണമായിരുന്നു ഇന്നലത്തെ മാച്ച്. വൈ real Madrid നമ്മൾ കണ്ടിട്ടുള്ളതാണ് 2021-22 സീസൺ, ലുക്ക് അറ്റ് that. അന്ന് real Madrid എല്ലാ ഗെയിമും അടിപൊളിയായിട്ട് കളിച്ചല്ല ജയിച്ചത്. ഈവൻ അവർ ആ ത്രീ പീറ്റ് അടിച്ച സമയത്തും there were matches in which opponents outplay Real Madrid, but they eventually gone through. അതാണ് ഇവർ Real Madrid can suffer, this team can suffer. അവർക്ക് സഫർ ചെയ്യാൻ അറിയാം. അതാണ് ഈ real Madrid ടീമിനെ സൂപ്പർ ആക്കുന്നത്. മറ്റു പല ടീമുകൾക്കും 60, 70, 80% പൊസഷൻ, 10 ഷോട്ട് ഓൺ ടാർഗറ്റ് ഒക്കെ വേണ്ടി വരും ചിലപ്പം കളി ജയിച്ച് പോകാനായിട്ട്. But this Real Madrid team with even one shot on target, opponents 10 shot on target എടുത്താലും അവർക്ക് കടക്കാനായിട്ടുള്ള ആ ഒരു ഡിറ്റർമിനേഷൻ അവർക്കുണ്ട്. സോ ഇന്നലെ Real Madrid, I am pretty sure they might feel lucky. Real Madrid lucky ആയിട്ട് തോന്നുന്നു. ഇന്നലെ ഒപ്പൻഡയുടെ നല്ല ദിവസമായിരുന്നെങ്കിൽ മേ ബി റയൽ മാഡ്രിഡിന് പണി കിട്ടേണ്ട ദിവസമാണ് ഇന്നലത്തെ. പക്ഷെ എന്താ പറയാ, ലക്ക് ഫേവേഴ്സ് the Brave എന്ന് പറയുന്ന പോലെ അവര് ഇവഞ്ച്വലി ഹോൾഡ് ഓൺ ചെയ്തു. And Madrid, I think Ancelotti ഇന്നലെ പ്ലേയേഴ്സിനോട് എന്തായാലും പറഞ്ഞു കാണും പെർഫോമൻസിൽ he won't be satisfied. അതുപോലെ തന്നെ എനിക്ക് എടുത്ത് ചോദിക്കാനായിട്ടുള്ള മാർക്കോ റോസ് എന്തിനാണ് ഇത്രയും ലേറ്റ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നത്? പുള്ളി പോൾസൺ 77, 75-ാം മിനിറ്റിൽ ഇറക്കുന്നു. ആൻഡ് എൽമാസിനെ പുള്ളി 85-ാം മിനിറ്റിൽ ഇറങ്ങുന്നു. എൽമാസ് വന്നതിന് ശേഷം he look threatening. Dani ഓൾമോയ്ക്ക് ഇന്നലെ ഒന്ന് രണ്ട് അവസരങ്ങൾ പുള്ളിയുടെ higher of the pitch, up the pitch ball win ചെയ്തിട്ട് ഒരുക്കി കൊടുക്കുന്നു. I think എൽമാസിനെ പുള്ളി ഇറക്കി വിട്ട ടൈം, അതുപോലെ പോൾസനെ ഇറക്കി വിട്ട time, I think Marco Rose will be feeling really bad. പുള്ളി എന്തുകൊണ്ട് അത്രയും ലേറ്റ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തി? പുള്ളിയുടെ ചേഞ്ചസ് വേർ സോ ലേറ്റ്, വളരെ ലേറ്റ് ആയിട്ടാണ് പുള്ളി സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തിയത്. അത് ക്വസ്റ്റ്യനബിൾ ആണ്. അതുപോലെ തന്നെ Olmo look good, Xavi Simons look good, but Openda and Sesko, Olmo had also chances to score, but എന്നാലും ഒപ്പണ്ട ആൻഡ് സെസ്കോയുടെ ഡിസിഷൻ മേക്കിങ്ങും ഫൈനൽ തേർഡിൽ വളരെ മോശമായിരുന്നു. ബട്ട് ഒപ്പണ്ടയുടെ ഇന്നലത്തെ മിസ്സുകൾ, I am pretty sure he will be feeling really bad. I am pretty sure RB Leipzig will be feeling better. ഓർക്ക, ബെർണബേയിൽ വന്നാണ് ഇങ്ങനെ കളിച്ചത്, ഒരു 1-1 ഡ്രോ പിടിച്ചോണ്ട് പോയത്. ആൻഡ് ഹോമിൽ നമ്മൾ കണ്ടതാണ് അവിടുത്തെ കോൺട്രവേഴ്ഷ്യൽ സിറ്റുവേഷൻ വന്നു. കൂടാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ RB ലൈപ്സിക്കിന്റെ കുറെ ചാൻസുകൾ അവർ ആ ലെഗിലും മിസ്സാക്കുന്നത് കണ്ടു. സോ റിയലി റിയലി ഒരു I think RB Leipzig will be frustrated. At least ഇത് എക്സ്ട്രാ ടൈമിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകാനേൽ they will be feeling frustrated. ഇന്നലെ ആ ഗോള്, real Madrid ആ ഗോൾ അടിച്ചതിന് ശേഷം RB LIEPZIG ഒന്നൂടെ ഉണർന്നെന്ന് പറയാം. ഒന്നൂടെ ത്രെറ്റനിങ് ആയിട്ടാണ് RB LIEPZIG ആ ഗോള് real Madrid അടിച്ചതിന് ശേഷം അവർ ഉണർന്ന് കളിച്ചത്. So I think Marco Rose and his team will be really feeling frustrated. ഇന്നലെ ഒന്ന് Ancelotti will be feeling disappointed with his players' performance overall. പക്ഷെ ആൻസലോട്ടിക്കും ഇന്നലത്തെ മാച്ചിൽ ഒരു ബ്ലെയിം ചെല്ലണ്ടാണ്. പുള്ളിയുടെ ആ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ആ ഫൈവ് മാൻ മിഡ്ഫീൽഡർക്ക് എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. ബ്രഹീം ഡിയാസ്, റോഡ്രിഗോ, ഗൂളറൊക്കെ ബെഞ്ചിരിക്കുകയാണ്. ഫോമിലുള്ള ബ്രഹീം ഡിയാസിനെയൊക്കെ ബെഞ്ച് ഇരുത്തിയിട്ട് അത് ഒരു ക്വസ്റ്റ്യനബിൾ ആയിരുന്നു ആൻസലോട്ടിയുടെ ഇന്നലത്തെ ആ ഒരു ഇത്. പക്ഷെ I am pretty sure ഇങ്ങനത്തെ മാച്ചുകൾ റയൽ മാഡ്രിഡിന് ഉണ്ടാവും. സോ അടുത്ത സെൽറ്റ വിഗോയായിട്ടാണ് തോന്നുന്നു അവർ ലാലിഗയിൽ. അത് ചിലപ്പോൾ അവർ ഡോമിനേറ്റിംഗ് ആയിട്ട് തന്നെ കളിക്കും. നെക്സ്റ്റ് റൗണ്ട്സിൽ മേ ബി അടുത്ത ഒപ്പോണന്റ് ആരാണെങ്കിലും, മേ ബി സിറ്റീനായിരിക്കും കിട്ടുക, മേ ബി ഇന്ററിനായിരിക്കും കിട്ടുക. ആരെയാണ് കിട്ടുന്നത് വെച്ചാൽ അവർക്കെതിരെ മേ ബി ഇതിനേക്കാൾ അടിപൊളിയായിട്ട് അവർ കളിക്കും. ഓൺ പേപ്പർ ലൈപ്സിഗിനേക്കാളും ബെറ്റർ ടീം ആയിരിക്കും സിറ്റിയും ഇന്ററും ഒക്കെ, നമുക്ക് ഡൗട്ട് ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ മേ ബി LIEPZIG ആയിരിക്കും ചിലപ്പം ഈ ഒരു ക്യാമ്പയിൻ കഴിയുമ്പോൾ റയലിനെ ഏറ്റവും തലവേദന സൃഷ്ടിച്ച ടീം നമുക്ക് കാണാൻ സാധിക്കും. സോ അങ്ങനെയാണ് റയൽ മാഡ്രിഡിന് അഗെയിൻസ്റ്റ് അങ്ങനെയാണ് അവര്. അതാണ് ഇന്നത്തെ മാച്ചിൽ ഓവറോൾ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. So I think Leipzig will be feeling disappointed overall, but Real Madrid hold on ചെയ്തു. They were lucky at times. Luck favours എന്ന് പറയുന്ന പോലെ ലക്ക് ഉണ്ടായിരുന്നു റയലിന്റെ കൂടെ ഇന്നലെ. I am pretty sure Real Madrid ഇത്ര മോശമായിട്ട് ഇനിയൊരു മാച്ച് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. I think they will be our Real മാഡ്രിഡിന് ഒരു നല്ലൊരു കിക്ക് ഇൻ the back, ഒരു അവയർനെസ് കൊടുക്കാൻ നല്ലൊരു മാച്ചായിരുന്നു മേ ബി ഈ ഒരു സീസണിൽ. ആൻഡ് അവരുടെ കോർട്ടുവ, മിലിറ്റാവോ ഒക്കെ നെക്സ്റ്റ് ലെഗിന് മുമ്പ് വരും, അടുത്ത ക്വാർട്ടർ ഫൈനൽ റൗണ്ട് ഓഫ് 8-ന് മുമ്പ് വരുമെന്നൊക്കെ കേൾക്കുന്നു, റൂമറുകളുണ്ട്. സോ നമുക്ക് റയൽ കൂടുതൽ സ്ട്രോങ്ങർ ആവാൻ പോകുന്നേ ഉള്ളൂ. ആൻഡ് എന്നാൽ ലൂക്കാ മോഡ്രിച്ചിനെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ക്രൂസിനെ അവരെ ഇറക്കുന്നു. He looked okay. So I think Real Madrid ഈ ഒരു ഫിക്സർ നല്ലതായിരുന്നു. എന്തായാലും വളരെ ടൈറ്റ് ആയ ഒരു ഫിക്സർ. ഞാൻ ഓർത്തില്ല കേട്ടോ ഇത്രയും ടൈറ്റ് ആക്കുന്നു. ബെർണബേയിൽ വന്ന് I expected, ഞാൻ LIEPZIG ഒന്ന് വിയർപ്പിക്കുമെന്ന് ഓർത്തു, ബട്ട് ഒന്ന് ബുദ്ധിമുട്ടിക്കുമെന്ന് ഓർത്തു ഫസ്റ്റ് ഹാഫിലും മറ്റുമൊക്കെ. പക്ഷെ ഇവഞ്ച്വലി റയൽ ഒരു 3-1-ന്റെ അഗ്രിഗേറ്റിൽ കയറുമെന്നാണ് ഞാൻ ഓർത്തത്. But at the end it was 2-1. So നമുക്ക് നോക്കാം എന്താവും കാര്യങ്ങളെന്ന്. എന്താണ് നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്? അപ്പൊ മറ്റൊരു വീഡിയോ കാണാതിരിക്കും. ബൈ.